Welcome to Rhythm of Learning. ഇന്ന് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ് ഇന്ത്യൻ ഭരണഘടന, അതായത് indian constitution പഠിച്ചു തുടങ്ങുകയാണ്. കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഞാൻ ഭരണഘടനയുടെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൽ ജി എസിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ. പക്ഷെ അന്ന് ബോർഡ് ഇല്ലാതെയായിരുന്നു അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പൊ പലർക്കും ബോർഡ് ഇല്ലാത്തത് ഒരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് ബോർഡ് ഉപയോഗിച്ച് നമ്മളിപ്പോ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞു. ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തിങ്കളാഴ്ച ഒരു എക്സാം ഉണ്ടാവും, ടെലഗ്രാം ചാനലിലാവും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാത്രം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും. അതിൽ ഒരിക്കലും എന്തുണ്ടാവില്ല, ഓപ്ഷൻസ് ഞാൻ തരില്ല, ക്വസ്റ്റ്യൻസ് മാത്രമേ നിങ്ങൾ തരുള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഓർത്തെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാവും. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല. എന്താണ് ആവശ്യം അല്ലെ, ആവശ്യം നമ്മുടെയാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു ആഴ്ചയും കൂടി കഴിഞ്ഞാൽ നമ്മളെ പതിനഞ്ച് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് നമുക്കൊന്ന് പഠിക്കാം. അതിന് മുമ്പ് തന്നെ നമ്മുടെ ബയോളജി തീരും. അപ്പൊ ബയോളജിയുടെ എക്സാമും നമുക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ ഓരോ ടോപ്പിക് തീരുന്നതിനനുസരിച്ച് നമുക്ക് ആ ടോപ്പിക് വൈസ് എക്സാം കൊണ്ടുപോകാം. അപ്പൊ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് കഴിഞ്ഞപ്പോൾ മോഡേൺ ഇന്ത്യ തീർന്നിട്ടല്ല, പക്ഷെ എല്ലാ ഭാഗങ്ങളും കുറച്ച് പഠിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയാണ് പഠിക്കുന്നത്. അപ്പൊ ഭരണഘടന എന്താണ്? ഭരണഘടന പല തരത്തിലുള്ള ഭരണഘടനയുണ്ട്. ഭരണഘടനയുടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കുറേ അധികം ചോദ്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പഴയ പാർലമെന്റിന്റെ പേരെന്താണ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇൻട്രൊഡക്ഷൻ, എന്താണ് ഭരണഘടന എന്ന് മനസ്സിലാക്കി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ ആ ജനാധിപത്യ രാജ്യത്തിന്റെ എന്താ പറയുന്നത്, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയ്ക്ക് വിളിക്കുന്ന പേരാണ് ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയെ വിളിക്കുന്ന പേരാണ് ഭരണഘടന എന്ന്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയാണ് ഭരണഘടന എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്താണ് ഭരണഘടന എന്നറിയാണ്ട് ഭരണഘടനയുടെ മറ്റു കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിത, ഒരു ജനാധിപത്യ രാജ്യം ഏത് നിയമങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോകണം, എങ്ങനെയാണ് ആ രാജ്യം ഭരിക്കേണ്ടത് എന്ന് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ട് ക്ലിയർ ഒരു ക്ലിയർ പിക്ചർ കാണുന്ന ഒരു പുസ്തകത്തിലാണ്, അതിനെയാണ്, ആ നിയമസംഹിതയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, നമ്മുടെ നീ എന്ത് പറയുന്നത്? ഭരണഘടന എന്ന് പറയുന്നത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ, ലോകത്തെ ജനാധിപത്യ രാജ്യത്തിന്റെ ആണെന്ന് പറഞ്ഞു. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ് മക്കളെ? ഇന്ത്യയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമ സംഹിതയ്ക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? ഭരണഘടന എന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയ്ക്ക് ഭരണഘടന എന്ന് വിളിക്കുന്നു. അപ്പൊ ഒരു അങ്ങനെ ഓപ്ഷനിൽ വന്നാലോ, ഒരു അല്ലെങ്കിൽ ചോദ്യം വന്നാലോ, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിത എന്താണ്? അത് ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം, ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും ഗ്രീസ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് ഗ്രീസിനെ വിളിക്കുന്നു. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്ന രാജ്യവും ഏത് തന്നെയാണ്? ഗ്രീസ് തന്നെയാണ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യം ഗ്രീസ് ആണ്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക്കും ഗ്രീസ് ആണ്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക്കും ഏതന്നെയാണ്? ഗ്രീസ് ആണ്. ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ പഠിച്ചേ. എന്തൊക്കെയാ നമ്മളിപ്പോ പറഞ്ഞത്? ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയ്ക്ക് നമ്മൾ ഭരണഘടന എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നത് ഗ്രീസിനെയാണ്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക്കും ഏത് തന്നെയാണ്? ഗ്രീസ് തന്നെയാണ്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക്കും ഏത് തന്നെയാണ്? ഗ്രീസ് തന്നെയാണ്. ഇനി നിലവിലുള്ള നിലവിലുള്ള അടുത്തൊരു ചോദ്യം ഇതാണ്. നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കണം. ഓരോ കാര്യങ്ങളും നമ്മൾ എഴുതുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കണം. നിലവിലുള്ള ഏറ്റവും നിലവിലുള്ള ഏറ്റവും ആധുനിക രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള പഴയ ജനാധിപത്യ രാജ്യം ഏതാണ്? പഴയ മോഡേൺ ആയിട്ടുള്ള പഴയ ജനാധിപത്യ രാജ്യം, മോഡേൺ രീതിയിലുള്ള പഴയ ജനാധിപത്യ രാജ്യം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്തു വിളിക്കും? ആ എന്താണ് വിളിക്കുന്നത്? ബ്രിട്ടൻ. ലോകത്തിൽ നിലവിലുള്ള ഏതാണ്? നിലവിലുള്ള ഏറ്റവും ആധുനികപരമായ പഴയ ജനാധിപത്യ രാജ്യമാണ് ബ്രിട്ടൻ. നിലവിലുള്ള ആധുനികപരമായ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. ഇനി അടുത്തത് നോക്കുക, പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം ഏതാണ്? പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം, പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ വിളിക്കും ഹോം ഓഫ് ഡയറക്റ്റ് ഡെമോക്രസി. അതാണ് Switzerland. Home of direct democracy എന്നറിയപ്പെടുന്നത് ഏതാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമസംഹിത ഭരണഘടനയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ഈ ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിലും ഗ്രീസ് ആണ്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക് ഗ്രീസ് ആണ്. നിലവിലുള്ള ഏറ്റവും ആധുനികപരമായിട്ടുള്ള പഴയ ജനാധിപത്യ രാജ്യം ബ്രിട്ടനാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം അഥവാ ഹോം ഓഫ് ഡയറക്റ്റ് ഡെമോക്രസി എന്ന് നമ്മൾ വിളിക്കുന്നത് സ്വിറ്റ്സർലൻഡിനെയാണ്. ഏതിനെയാണ്? സ്വിറ്റ്സർലൻഡിനെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിശ്വസിപ്പി വിചാരിക്കണം. ഇനി അടുത്തത് നോക്കൂ, പാർലമെന്റുകളുടെ മാതാവ് ആരാണ്? പാർലമെന്റുകളുടെ മാതാവ്, പാർലമെന്റുകളുടെ മാതാവ് എന്ന് നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? മദർ ഓഫ് പാർലമെന്റ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടന്റെ പാർലമെന്റ് ആണ്. ബ്രിട്ടനെയാണ്. പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് ഏതാണ്? ആധുനിക ആധുനിക ജനാധിപത്യം, ആധുനിക ജനാധിപത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആധുനിക ജനാധിപത്യത്തിന്റെ നാട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെന്നെ പറയണം? ബ്രിട്ടനെ തന്നെ പറയണം. അപ്പൊ പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്ന് വിളിക്കുന്നത് ബ്രിട്ടനെയാണ്. എന്നാൽ ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഏതാണ്? ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ്, ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് എന്നറിയപ്പെടുന്നത് അൽത്തിങ് പാർലമെന്റ് ആണ്. ഏതാണ് പാർലമെന്റിന്റെ പേര്? അൽത്തിങ് എന്ന് പറയുന്ന പാർലമെന്റ് ആണ്. അൽത്തിങ് എന്ന് പറയുന്ന പാർലമെന്റ് എവിടത്തെയാണ്? ഐസ്ലൻഡിലെ പാർലമെന്റ് ആണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഐസ്ലൻഡിലെ അൽത്തിങ് പാർലമെന്റ് ആണ്. പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്ന് വിളിക്കുന്നത് ബ്രിട്ടനെയാണ്. പഴക്കം ചെന്ന പാർലമെന്റ്, ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഐസ്ലൻഡിലെ അൽത്തിങ് പാർലമെന്റ് ആണ്. ഐസ്ലൻഡിലെ അൽത്തിങ് പാർലമെന്റ് ആണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് എന്നറിയപ്പെടുന്നത് നാഷണൽ പീപ്പിൾസ് ആണ്. ഏതാണ്?
നാഷണൽ പീപ്പിൾസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് എന്ന് വിളിക്കുന്നത് നാഷണൽ പീപ്പിൾസിനെയാണ്. നാഷണൽ പീപ്പിൾസ് ആരുടെ പാർലമെന്റ് ആണ്? ചൈനയുടെ പാർലമെന്റ് ആണ്. പാർലമെന്റുകൾ തന്നിട്ട് അത് ആരുടെ പാർലമെന്റ് ആണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഐസ്ലൻഡിന്റെ അൽത്തിങ് പഠിച്ചു, ചൈനയിലെ നാഷണൽ പീപ്പിൾസ് പഠിച്ചു. ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് ബ്രിട്ടനാണ്. ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഐസ്ലൻഡിന്റെ അൽത്തിങ് ആണ്. ഏറ്റവും വലിയ പാർലമെന്റ് ചൈനയുടെ നാഷണൽ പീപ്പിൾസ് ആണ്. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്, ഒരു ജനാധിപത്യ രാജ്യത്തിലെ അടിസ്ഥാന നിയമസംഹിതയ്ക്ക് നമ്മൾ ഭരണഘടന എന്ന് വിളിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. നിലവിലുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള പഴയ ജനാധിപത്യ രാജ്യം ബ്രിട്ടനാണ്. ഇനി അടുത്തത് ജനാധിപത്യ ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നു ഗ്രീസിനെ. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക്കും ഏത് തന്നെയാണ്? ഗ്രീസ് തന്നെയാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം അഥവാ ഹോം ഓഫ് ഡയറക്ട് ഡെമോക്രസി എന്ന് വിളിക്കുന്നു സ്വിറ്റ്സർലൻഡിനെ. പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് പാർലമെന്റ് ആണ്. ഏറ്റവും പഴക്കം ചെന്ന പാർലമെന്റ് ഐസ്ലൻഡിലെ അൽത്തിങ് പാർലമെന്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റ് ചൈനയിലെ നാഷണൽ പീപ്പിൾസ് എന്ന് പറയുന്ന പാർലമെന്റ് ആണ്. ചൈനയിലെ നാഷണൽ പീപ്പിൾസ് എന്ന് പറയുന്ന പാർലമെന്റ് ആണ്. ഇനി പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാറുള്ള ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. അതായത് നമ്മൾ ചില ഇത് തന്നിട്ട് നമ്മളോട് ചോദിക്കും ബ്യൂറോക്രസി, അങ്ങനെ ചോദിക്കാറുണ്ട്. ബ്യൂറോക്രസി ബ്യൂറോക്രസി എന്താ അറിയോ നിങ്ങൾക്ക്? ഉദ്യോഗസ്ഥന്മാരുടെ ഭരണം. അതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ബ്യൂറോക്രസി, ബ്യൂറോ ബ്യൂറോക്രസി എന്താണ്? ഉദ്യോഗസ്ഥ ഭരണം. ബ്യൂറോക്രസി ഉദ്യോഗസ്ഥന്മാരുടെ. ഇതിപ്പോ മലയാളം ഭാഗത്ത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഗത്ത് അങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിൽ എൽ ഡി സിക്കൊക്കെ ചോദിക്കാറുള്ളത്. പക്ഷെ നിങ്ങളോട് ചോദിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അതൊക്കെ പഠിച്ചു വെക്കുക. ബ്ലൂ ബ്യൂറോക്രസി ആരുടെ ഭരണമാണ്? ഉദ്യോഗസ്ഥന്മാരുടെ ഭരണമാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് എന്താ മൊണാർക്കി? മൊണാർക്കി എന്താന്ന് ചോദിച്ചാൽ നമ്മൾ പറയും രാജാക്കന്മാരുടെ ഭരണമാണ്. രാജഭരണത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മൊണാർക്കി എന്ന് വിളിക്കുന്നത്. രാജഭരണമാണ് മൊണാർക്കി. ക്ലിയർ ആയോ? ബ്യൂറോക്രസി എന്ന് വിളിക്കുന്നത് എന്താണ്? ഉദ്യോഗസ്ഥ ഭരണമാണ്. മൊണാർക്കി രാജഭരണം. ഇത് ഇംഗ്ലീഷ് ഭാഗമാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഇംഗ്ലീഷ് അല്ല, ഇതെന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ. ഇനി അടുത്ത നോക്കിയേ, ഓട്ടോക്രസി ഏതാണ്? ഓട്ടോക്രസി ഏതാണെന്ന് ചോദിക്കണേച്ചാ ഓട്ടോക്രസി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഓട്ടോക്രസി ഏകാധിപത്യത്തിനെയാണ്. ഏകാധിപത്യം ഒരാളുടെ അല്ലെ, ഏകാധിപത്യത്തിനെയാണ് ഓട്ടോക്രസി എന്ന് വിളിക്കുന്നത്. ഇനി അനാർക്കി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? അനാർക്കി അനാർക്കി എന്നറിയപ്പെടുന്നത് അരാജകത്വത്തെയാണ്. അനാർക്കി എന്ന് പറഞ്ഞാൽ അരാജകത്വം. അനാർക്കി എന്താണ്? അരാജകത്വമാണ്. ഇനി അടുത്തത് ഡെമോക്രസി, ഡെമോക്രസി അത് നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഡെമോക്രസി, ഡെമോക്രസി എന്താണ്? ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ജനാധിപത്യ ഭരണമാണ്. ഡെമോക്രസി എന്താണ്? ജനാധിപത്യ ഭരണം. അപ്പൊ ജനാധിപത്യ ഭരണമാണ് ഡെമോക്രസി. അരാജകത്വം അനാർക്കി, ഏകാധിപത്യം ഓട്ടോക്രസി, രാജഭരണം മൊണാർക്കി, ഉദ്യോഗസ്ഥന്മാര് ഭരിക്കുമ്പോൾ അഥവാ അതിനെ നമ്മൾ ബ്യൂറോക്രസി എന്ന് വിളിക്കുന്നു. ഉദ്യോഗസ്ഥന്മാര് ഭരിക്കുമ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ബ്യൂറോക്രസി എന്ന് വിളിക്കുന്നു. രാജാക്കന്മാര് ഭരിക്കുമ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? മൊണാർക്കി എന്ന് വിളിക്കുന്നു. ഇനി സ്ത്രീകൾ ഭരിക്കുമ്പോഴാണെങ്കിലോ നമ്മൾ എന്ത് വിളിക്കും? ഗൈനാർക്കി എന്ന് വിളിക്കുന്നു. സ്ത്രീകളുടെ ഭരണത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്ത്രീ ഭരണത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഗൈനാർക്കി എന്ന് വിളിക്കുന്നു. ഇതൊന്ന് പഠിച്ചു വെക്കുക, നമുക്ക് ആവശ്യം വരും കേട്ടോ. ബ്യൂറോക്രസി ഉദ്യോഗസ്ഥ ഭരണം, മൊണാർക്കി രാജഭരണം, ഓട്ടോക്രസി ഏകാധിപത്യ ഭരണം, അനാർക്കി അരാജകത്വം, ഡെമോക്രസി ജനാധിപത്യ ഭരണം, ഗൈനാർക്കി സ്ത്രീ ഭരണം. ഒന്നും കൂടെ പറഞ്ഞേ, ബ്യൂറോക്രസി ഉദ്യോഗസ്ഥ ഭരണം, മൊണാർക്കി രാജഭരണം, ഓട്ടോക്രസി ഏകാധിപത്യ ഭരണം, അനാർക്കി അരാജകത്വം, ഡെമോക്രസി ജനാധിപത്യ ഭരണം, ഗൈനാർക്കി സ്ത്രീ ഭരണം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് types of constitution എന്നാണ്. നമ്മളോട് types of constitution എന്ന് നേരിട്ട് ചോദിക്കാറില്ല. പക്ഷേ താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ താഴെ തന്നിട്ടുള്ളവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇനി അടുത്തത് എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്നത് താഴെ പറയുന്നവയിൽ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയാണ്? എന്നാൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റാത്തത് ഏതിനെയാണ്? അല്ലെങ്കിൽ നമ്മൾ ക്വാസി ഫെഡറൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തെ ഭരണഘടനയാണ്? ഫെഡറൽ ഭരണഘടനയ്ക്ക് ഉദാഹരണം ഏതാണ്? ഇങ്ങനെയൊക്കെ നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ്ടേ? അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ആദ്യം നമ്മൾ പഠിക്കുന്നു റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ എഴുതപ്പെട്ട ഭരണഘടന. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാണ്? അമേരിക്കയുടെയാണ്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന, ലോകത്തെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്തിന്റെയാണ്? അമേരിക്കയുടെയാണ്. ഇത് നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ജെയിംസ് മാഡിസൺ ആണ്. അപ്പൊ ജെയിംസ് മാഡിസനെ അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി എന്ന് വിളിക്കുന്നു. ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ആരാണ്? ജെയിംസ് മാഡിസൺ ആണ്. ക്ലിയർ ആയോ? അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ജെയിംസ് മാഡിസൺ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ്. അമേരിക്കൻ ഭരണഘടന എഴുതിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് നിലവിൽ വന്നത്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന അമേരിക്കയുടെയാണ്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ടത് അമേരിക്കയുടെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന അമേരിക്കയുടെയാണ്. ലോകത്തിലെ ഏറ്റവും ദൃഢമായ ഭരണഘടന അമേരിക്കയുടേതാണ്. ലോകത്തിലെ ഏറ്റവും ദൃഢമായ ഭരണഘടന അമേരിക്കയുടേതാണ്. ഭരണഘടന എന്ന ആശയം നിലവിൽ വന്നതും അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടന എന്ന ആശയം ഉടലെടുത്തതും എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടന എന്ന ആശയം ഉടലെടുത്തു. നമ്മൾ പറഞ്ഞില്ലേ ഏറ്റവും ചെറിയ ഭരണഘടനയാണ്. ഏഴ് ആർട്ടിക്കിൾസേ ഉള്ളൂ ഇവിടെ ഭരണഘടനയില്. എന്താ പറയണ, ഏഴ് ആർട്ടിക്കിൾസേ ഉള്ളൂ. അതുപോലെ തന്നെ അവിടെ ഇരുപത്തിയേഴ് തവണ അവർ അമെന്റ്മെന്റ് വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ പത്ത് അമെന്റ്മെന്റ് ഉണ്ടല്ലോ, പത്ത് ഭേദഗതികൾ ആ ഭരണഘടനയുടെ ഇവരുടെ ആദ്യത്തെ പത്ത് ഭേദഗതികളെ അവർ വിളിക്കുന്നത് ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ്. എന്താ വിളിക്കുന്നത്? ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ ബിൽ ഓഫ് റൈറ്റ്സ് നമ്മൾ പിന്നീട് പഠിക്കും. എന്താ അറിയോ നിങ്ങൾ? നമുക്ക് അതായത് നമ്മുടെ മൗലിക അവകാശങ്ങൾ ഉണ്ടല്ലോ, ഫണ്ടമെന്റൽ റൈറ്റ് അഥവാ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന സംഭവം. ആ മൗലിക അവകാശങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നിങ്ങൾ പഠിക്കണം എന്നില്ല, അതൊക്കെ നമ്മളൊരു എൽ ഡി സി ലെവലിലുള്ളതാണ്. എന്നാലും ടീച്ചർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി അപ്പൊ ലോകത്തിലെ ഏറ്റവും ചെറിയ എന്താ പറയുന്നത് എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെ ആണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പറയണം മക്കളെ? ഇന്ത്യയുടെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാ? ഇന്ത്യയുടെ. അപ്പൊ എഴുതപ്പെട്ട ഭരണഘടന അഥവാ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയോ? റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭംഗിയായിട്ട് എഴുതി തയ്യാറാക്കുകയാണ്. അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കിയത് അമേരിക്കയിലാണ്. അങ്ങനെ എഴുതി തയ്യാറാക്കിയ ആ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് അമേരിക്കയിൽ. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ജെയിംസ് മാഡിസൺ എന്ന് പറയുന്ന ആളാണ്. അമേരിക്കൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണ, വളരെ കുറച്ച് എഴുതി തയ്യാറാക്കിയിട്ടുള്ളൂ, ഏഴ് ആർട്ടിക്കിൾസ് ഒക്കെ ഉള്ളൂ അവിടെ. ഉം ഏറ്റവും ദൃഢമായ ഭരണഘടനയാണ്. പക്ഷെ അത് ചെറുതാന്ന് വിചാരിച്ച് നമ്മൾ അതിനെ മോശമായിട്ട് കാണരുത്, അത്രയും സ്ട്രോങ് അത്രേ. ഇനി ഭരണഘടന എന്ന് പറയുന്ന ആശയം തന്നെ ഉടലെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഇനി നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരെയാ ചോദിച്ചാൽ നമ്മൾ ആരെ പറയും? ഇന്ത്യയുടെയാണെന്ന് പറയും. ഇനി നമ്മൾ അടുത്തത് എന്താ പഠിക്കാൻ പോണേ? അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനാ. അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ഭരണഘടന എഴുതിയിട്ടൊന്നുമില്ല, ഭരണഘടനയുണ്ട് പക്ഷെ അത് എഴുതിയിട്ടൊന്നുമില്ല. അങ്ങനെ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ബ്രിട്ടൻ. ഏതാണ്? ബ്രിട്ടൻ. ബ്രിട്ടന്റെ ഭരണഘടന ഇപ്പൊ എഴുതിയിട്ടില്ല കേട്ടാ. അതുപോലെ തന്നെ ഇസ്രായേൽ. ഏതാണ്? ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഭരണഘടന എഴുതാത്തതാണ്. അടുത്തത് ന്യൂസിലൻഡ്. ന്യൂസിലൻഡ് അങ്ങനെ എഴുതി തയ്യാറാക്കാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളെ, എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളെ അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യങ്ങൾ എന്ന് വിളിക്കുന്നു. അവ ഏതൊക്കെയാണ്? Britain, Israel, New Zealand. അപ്പൊ എഴുതി തയ്യാറാക്കിയതാണ് ഇന്ത്യയുടെ അമേരിക്കയുടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? അത് അമേരിക്കയുടെ ചെറുതും ഇന്ത്യയുടെ വലുതും. ഇനി എഴുതാത്തതാണ് Britain, Israel, New Zealand. Britain, Israel, New Zealand. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷന്റെ പേരാത്രേ, അടുത്ത കോൺസ്റ്റിറ്റ്യൂഷന്റെ പേരാണ് ഫ്ലെക്സിബിൾ. വളരെ ഫ്ലെക്സിബിൾ ആണ്. നമ്മൾ പറയില്ലേ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡിയാണ് അവരുടെ, എത്ര ഭംഗി അവർ ഡാൻസ് ചെയ്യണ കാണാൻ, അങ്ങനെ പറഞ്ഞാൽ മെയ്വഴക്കുണ്ട് എന്നാ പറയാ. ഇവിടെ ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ മാറ്റം വരുത്താൻ പറ്റുന്ന പറയാ. അതിന്റെ അർത്ഥം എന്താണ്? മാറ്റം വരുത്താൻ പറ്റും. അപ്പോ ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ മാറ്റം വരുത്താൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ എന്താ പറയണേ? മാറ്റം വരുത്താൻ എങ്ങനെയാ? ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ മാറ്റം വരുത്താം. അപ്പൊ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ മാറ്റം വരുത്താൻ പറ്റുന്ന ഭരണഘടനയെ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അത് ഉദാഹരണം ഏതാണ്? ബ്രിട്ടൻ ആണ്. അപ്പൊ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണം ബ്രിട്ടൻ, അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണം ബ്രിട്ടൻ അല്ലെ? അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നു rigid constitution. R I G R I G I D, rigid constitution. അപ്പൊ റിജിഡ് ആകുമ്പോ ഫ്ലെക്സിബിളിന്റെ ഓപ്പോസിറ്റ് അല്ലേ? അപ്പൊ മാറ്റം വരുത്താൻ സാധിക്കില്ല, മാറ്റം എളുപ്പം മാറ്റം വരുത്താൻ കഴിയില്ല, എളുപ്പം മാറ്റം വരുത്താൻ പറ്റാത്തതാണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ. ആരുടെ? ദൃഢമാണെന്ന് പറഞ്ഞു നമ്മൾ ആരുടെ? അമേരിക്കയുടെ. അപ്പൊ എളുപ്പം മാറ്റം വരുത്താൻ പറ്റില്ല മക്കളെ. അതുപോലെ തന്നെ കാനഡയുടെ, ആരുടെ പറ്റില്ല? കാനഡയുടെ. നെക്സ്റ്റ് വൺ സ്വിറ്റ്സർലൻഡിന്റെ, സ്വിറ്റ്സർലൻഡിന്റെ എളുപ്പം മാറ്റം വരുത്താൻ പറ്റില്ല. അടുത്തത് ഏതിന്റെ? ഓസ്ട്രേലിയയുടെ. അപ്പൊ റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Canada, Switzerland, Australia. എന്താ റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ? എളുപ്പം നമുക്ക് ഇന്നപ്പം എന്നാ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ഭേദഗതി വരുത്തണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പം ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിലൊന്നും മാറ്റം വരുത്താൻ പറ്റാത്തതാണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ. എന്നാൽ ഫ്ലെക്സിബിൾ ആണെങ്കിലോ ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടെങ്കിൽ മാറ്റം വരുത്താൻ പറ്റുന്നതാണ് ഏത്? Flexible constitution. Unwritten എന്താ? എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് unwritten. Britain, Israel, New Zealand. ഇനി രണ്ട് കാറ്റഗറിയും കൂടെ നമുക്ക് പഠിക്കാണ്ട്. അതിൽ ഒന്നാണ് ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ. എന്താണ് ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. സെൻട്രൽ, ഞാൻ ഇങ്ങനെ പറഞ്ഞ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. പിന്നെ എന്താണ്? കുറേ അധികം എന്തുണ്ട്? സ്റ്റേറ്റ്സ് ഉണ്ട്. ഇതൊക്കെ എന്താണ്? സ്റ്റേറ്റ്സ് ആണ്. കുറേ അധികം സ്റ്റേറ്റ്സ് ഉണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. ആ സെൻട്രൽ ഗവൺമെന്റ് കീഴിൽ എന്തുണ്ട്? ധാരാളം എന്തുണ്ട്? സംസ്ഥാനങ്ങളുണ്ട്, നമുക്കറിയാലോ.
എന്നാൽ ഇവിടെ എന്താണ് സെൻട്രൽ, നമ്മുടെ മനസ്സിൽ എന്താ, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് സെൻട്രൽ ഗവൺമെന്റിനാണ് അധികാരം അല്ലെ? ചെറിയ ചെറിയ അധികാരങ്ങളൊക്കെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ട് ആർക്ക്? സംസ്ഥാന ഗവൺമെന്റുകൾക്ക് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചിരിക്കുന്നു എങ്കിലും സംസ്ഥാനങ്ങൾക്ക് സ്വയം ഭരണാധികാരമുള്ളവയെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ സംസ്ഥാനങ്ങൾക്ക് സ്വയം ഭരിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ അത്തരം കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യങ്ങളെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പൊ അവിടെ ഒരു രാജ്യമാണ്, ആ രാജ്യത്ത് കുറെ സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമേരിക്ക, അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്. അപ്പോ അമേരിക്ക ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. പക്ഷെ അമേരിക്കയിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും എന്തുണ്ട്? സ്വയം ഭരണാധികാരമുണ്ട്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിന് എന്താന്നാ പറയുന്നത്? ആ സ്റ്റേറ്റിന് സ്വന്തമായിട്ട് എന്തില്ല എന്നാ പറയുന്നത്? അല്ല സോറി, സ്റ്റേറ്റിന് സ്വന്തമായി എന്തുണ്ട്? സ്വയം ഭരണാധികാരം ഉണ്ട്. അപ്പൊ ഫെഡറൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സെൻട്രൽ ഗവൺമെന്റ്, കുറെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ. സെൻട്രൽ ഗവൺമെന്റ് അധികാരം ഉണ്ടെങ്കിലും സ്വയം ഭരണാധികാരം ആർക്കുണ്ട്? സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കുണ്ട്. ഇനി അടുത്തത് ഒരെണ്ണം കൂടിയുള്ളൂ മക്കളെ, അതിനെയാ നമ്മൾ ക്വാസി ഫെഡറൽ എന്ന് വിളിക്കണേ. ക്വാസി എന്താ വിളിക്കണേ? ക്വാസി ഫെഡറൽ എന്ന് വിളിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഫെഡറലിന്റെ കാര്യം പറഞ്ഞു. സെൻട്രൽ ഗവൺമെന്റ്, കുറെ സ്റ്റേറ്റുകൾ, പക്ഷെ സെൻട്രൽ ഗവൺമെന്റിന് എന്താ പറയുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴില് നിയന്ത്രണമില്ല, സ്വയംഭരണാധികാരം എല്ലാ ആർക്കും ഉണ്ട്? സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഉണ്ട്. എന്നാൽ ക്വാസി ഫെഡറൽ, ക്വാസി എന്ന് പറയൂട്ടോ മക്കളെ, ക്വാസി ഞാൻ ഭംഗിയായിട്ട് എഴുതാം, ക്വാസി ട്ടാ. ക്വാസി ഫെഡറൽ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാരം വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓരോ സംസ്ഥാനങ്ങളുടെ മേലും സെൻട്രൽ ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള അധികാരമുണ്ട്. സ്റ്റേറ്റിന്റെ മേൽ സെൻട്രൽ ഗവൺമെന്റിന് അധികാരമുണ്ട്. ഉദാഹരണം പറഞ്ഞ നിങ്ങൾ ഏതാ? ഇന്ത്യ. നമ്മുടെ ഇന്ത്യ, ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ സ്റ്റേറ്റ് ആണ്. നമ്മൾ ഇന്ത്യ ക്വാസി ഫെഡറൽ സ്റ്റേറ്റ് ആണെന്ന് കെ സി വെയർ എന്ന് പറയുന്ന ആള് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഇനി ഇന്ത്യയുടെ വിശേഷണങ്ങൾ ഓരോന്ന് പഠിക്കുമ്പോൾ നമ്മളത് പഠിക്കും. അപ്പൊ ഈ ഇത്രയൊന്ന് പറഞ്ഞ് എന്താണ് ഫെഡറൽ എന്ന് പറഞ്ഞു. സെൻട്രൽ ഗവൺമെന്റ്, കുറെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ. സെൻട്രൽ ഗവൺമെന്റിന് എന്താ പറയുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റുകൾക്കും ഇടയിൽ അധികാരമൊക്കെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താണ്, ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് സ്വയം ഭരണാധികാരമുണ്ട്. അപ്പൊ സ്വയം ഭരണാധികാരമുള്ളത് നമ്മൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. അമേരിക്ക, അമേരിക്കയിലെ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്. അമേരിക്കയിലെ അമ്പത് സ്റ്റേറ്റുകൾക്കും സ്വയം ഭരണാധികാരമുണ്ട്. അപ്പൊ അത് അമേരിക്ക ഫെഡറലിന് ഉദാഹരണമാണ്. ഇനി ഇന്ത്യ, ഇന്ത്യയിൽ എത്രയും മാത്രം സ്റ്റേറ്റുകളാണുള്ളത്. പക്ഷെ സ്റ്റേറ്റുകൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും സ്വയം ഭരണാധികാരം കൊടുത്തിട്ടില്ല. അപ്പൊ ക്വാസി ഫെഡറലാണ് ആര്? ഇന്ത്യ. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ടീച്ചർ ഇത്രയും പറഞ്ഞ കാര്യം ഒന്നും കൂടെ പറയട്ടെ. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, എഴുതപ്പെട്ട ഭരണഘടന. ലോകത്ത് നമ്മൾ ഒരു രാജ്യത്തിന്റെ ഭരണഘടന എഴുതി തയ്യാറാക്കുകയാണെങ്കിൽ അത് എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയും. ലോകത്ത് ആദ്യമായിട്ട് അങ്ങനെ എഴുതപ്പെട്ട ഭരണഘടന വന്നത് അമേരിക്കയിലാണ്.
അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ക്ലിയർ ആയോ? ലോകത്തെ ഏറ്റവും ചെറുതാണ്, ഏറ്റവും ദൃഢമായ ഭരണഘടനയാണ് അമേരിക്കയുടെ. ഭരണഘടന എന്ന ആശയം ഉടലെടുത്തതും അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടന, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാണ്? ഇന്ത്യയുടെയാണ്. അടുത്ത അൺറിട്ടൺ പറഞ്ഞു, എഴുതപ്പെടാത്ത ഭരണഘടന. അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല ഭരണഘടന ഇന്ന കാര്യങ്ങളാണെന്ന് എഴുതിയിട്ടൊന്നുമില്ല. അങ്ങനെ എഴുതപ്പെടാത്ത ഭരണഘടന ബ്രിട്ടന്, ഇസ്രായേലിന്, ന്യൂസിലൻഡിന്. ബ്രിട്ടന്, ഇസ്രായേലിന്, ന്യൂസിലൻഡിന്. അടുത്ത ഫ്ലെക്സിബിൾ ആണ് ഭരണഘടന. ഫ്ലെക്സിബിൾ ആണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ, ഏഹ് പാർലമെന്റിൽ ഭൂരിപക്ഷ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്നതിനെയാണ് നമ്മൾ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം ഏതാണ് ഫ്ലെക്സിബിളിന്? ബ്രിട്ടൻ ആണ്. അപ്പൊ ബ്രിട്ടന്റെ എഴുതി എഴുതപ്പെടാത്ത ഭരണഘടനയാണെങ്കിലും അതെന്താണ്? ഫ്ലെക്സിബിൾ ആണ്. എന്നാൽ റിജിഡ്, റിജിഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എളുപ്പം മാറ്റം വരുത്താൻ കഴിയില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഭൂരിപക്ഷമൊക്കെ ഉണ്ടെങ്കിലും മാറ്റം വരുത്താൻ കഴിയില്ല. അതിന് ഉദാഹരണമാണ് അമേരിക്ക, കാനഡ, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയവ. ക്ലിയർ ആയില്ലേ? ഇനി ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പാർട്ട്ലി റിജിഡും പാർട്ട്ലി ഫ്ലെക്സിബിളും ആണ്. മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ മാറ്റം വരുത്തണമെങ്കിൽ കുറെ നൂലാമാലകളുണ്ട്. നമുക്കറിയാലോ, പാർലമെന്റിൽ കുറെ കുറെ നടപടികളൊക്കെ കഴിഞ്ഞിട്ടേ നമുക്കത് മാറ്റം വരുത്താൻ പറ്റൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് നമ്മുടെ ഭരണഘടനയിൽ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ആമുഖമൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് റിജിഡ്. ആ റിജിഡ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് ഫെഡറൽ. ഫെഡറൽ എന്ന് പറഞ്ഞാൽ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് എന്താണ്? സ്വയം ഭരണാധികാരമുണ്ട്. ഉദാഹരണം അമേരിക്ക. അടുത്ത ക്വാസി ഫെഡറൽ നോക്കൂ. ക്വാസി ഫെഡറൽ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാരമൊക്കെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും സംസ്ഥാനങ്ങൾക്ക് മേൽ ഓരോ സെൻട്രൽ ഗവൺമെന്റിന് എന്തുണ്ട്? അധികാരം, കൃത്യമായിട്ട് അധികാരമുണ്ട്. അതിന് ഉദാഹരണമാണ് ഇത് ഇന്ത്യ. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇല്ല ഞാൻ പറയില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ആദ്യം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾ കണക്കിലെടുക്കരുത് കേട്ടോ. കാരണം നമ്മുടെ ലക്ഷ്യം എന്ത് മാത്രമായിരിക്കണം? ഇപ്പോഴത്തെ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് നാളെയിൽ വലിയൊരു സന്തോഷമായി മാറാനുള്ളതാണ്. നമ്മൾ നല്ലൊരു ജോലിക്കാരായി മാറാൻ വേണ്ടി ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ജോലിക്ക് പോണവരായിരിക്കും, പഠിക്കണ കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക വീട്ടിൽ മക്കളുള്ളവരായിരിക്കും, പല പല പ്രശ്നങ്ങളുള്ളവരൊക്കെ ആയിരിക്കും. എന്താ എന്നോടൊരു കുട്ടി പറഞ്ഞു, ഞാൻ സ്വിഗ്ഗിയിലാണ് വർക്ക് ചെയ്യുന്ന ടീച്ചർ, അപ്പൊ എനിക്ക് ഇങ്ങനെ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴും പഠിക്കുന്നുണ്ടല്ലോ മക്കളെ എന്നുള്ളതിൽ. നിങ്ങൾക്കൊക്കെ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ പറ്റട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കും കൂടെ ചെയ്യുന്നു കേട്ടോ. അപ്പൊ നന്നായി പഠിക്കൂ. അപ്പൊ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ടീച്ചറെ ക്ലാസ് ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പൊ ടീച്ചർ ഓരോ ദിവസവും മൂന്ന് വീഡിയോസ് വെച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മൂന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.